മുന്നൂറ് രൂപയുള്ളൂ. കണ്ടാ കുട്ടികൾക്കുള്ള സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള അടിപൊളി ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ, കുഞ്ഞു ബാഗുകൾ.
ആ നാല് മുട്ടയിടുന്നത് ഇങ്ങനെ ഇങ്ങനെ ഉയ്യോ, എന്തൊരു സുഖ. പാലക്കാടൻ കൽപ്പാത്തി പപ്പടം കഴിച്ചിട്ട് ഇപ്പൊ നല്ല മുളകുള്ള കിടുക്കാച്ച സാധനം.
വി ആർ ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശം അമ്പലത്തിന്റെ വൃശ്ചികോത്സവത്തിനെ അനുബന്ധിച്ച് പ്രദർശന വിപണന മേള നടക്കുന്നുണ്ട്. നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഓക്കെ, ഇങ്ങോട്ട് നോക്കിയാ.
കേറാം.
ആ സീന് സീനേ കോട്ടൺ സാരികൾ, ഷർട്ട് ക്ലോത്തുകൾ, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ മേളയിൽ. അതുപോലെ തന്നെയാണ് നമ്മുടെ ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ പലതരം ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടാ നല്ല കൃഷ്ണ വെണ്ണ തിന്നുന്ന അങ്ങനത്തെ ബാഗുകളുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ബാഗുകളൊക്കെ ഉണ്ട്. ലേഡീസിന് ഇഷ്ടപ്പെട്ട എല്ലാ സംഭവങ്ങളും ഇവിടെ വെറൈറ്റി ഐറ്റംസുകളുണ്ട് കേട്ടോ. ഇതിങ്ങനെ പിടിച്ച് കിടക്കുന്ന ബാഗാണ് കേട്ടോ, ഇങ്ങനെ പിടിച്ച് കിടക്കുന്ന ബാഗ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഇങ്ങനത്തെ അടിപൊളി അടിപൊളി ബാഗുകൾ കിടക്കുന്നു കേട്ടോ. ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. എത്രയുള്ള? ഇരുന്നൂറ്റമ്പത് രൂപയുള്ള സാധനത്തിന് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടാണ് കിട്ടില്ല ഐറ്റംസ്.
എത്ര? ഇരുന്നൂറ്റമ്പതോ?
ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
ആ അടിപൊളി.
അടിപൊളി ബാഗ് കണ്ടാ. ഇത് കണ്ടാ നോക്കിക്കേ, ഇതിന് അമ്പത് രൂപ കൂടുതലുള്ളൂ, മുന്നൂറ് രൂപയുള്ളൂ കണ്ടാ.
ആ ഉണ്ടല്ലോ.
ഇരുന്നൂറ്റമ്പതിന് കഴിയുമ്പോൾ ഇതിന് മുന്നൂറ് രൂപ. അതിൽ കൂടുതൽ അടിപൊളി ബാഗുകളാണ്. നല്ല അടിപൊളി അടിപൊളി സ്റ്റഫാ അല്ലേ, നല്ല ബാഗുകൾ. സിബ് കണ്ട ഒരുപാട് അറകളുണ്ട് കണ്ടില്ലേ. ഇവിടെ ഒരു അറുണ്ട്, ഇവിടെ അറുണ്ട്, ഇവിടെ അറുണ്ട് കേട്ടോ. കംപ്ലീറ്റ് അറകളാണിത്.
അത് രണ്ട് സൈഡും കോയിൻസ് ഒക്കെ ഇടാൻ വേണ്ടി.
കോയിൻസ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളത്. ഏ നാലാവല്ലേ? ആ അതാ പറഞ്ഞു. കുട്ടികളുടെ സ്കൂൾ ബാഗുകളാണ് കേട്ടോ. കണ്ടാ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള അടിപൊളി ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ, കുഞ്ഞു ബാഗുകൾ. നല്ല നല്ല ഇത് കിട്ടും അതിൻ്റെ, നല്ല നല്ല സ്റ്റഫ് ഉണ്ട്, ക്വാളിറ്റി നല്ല സ്റ്റഫ് ഉണ്ട്, അടിപൊളി. പിന്നെ ഇങ്ങനത്തെ ആ നല്ല നമുക്ക് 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 ട്രാവലിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ബാഗുകളാണ്. ആ ഇങ്ങനെയാണ് സംഭവം അല്ലേ? ഓക്കെ. ആ കണ്ടോ ട്രാവലിംഗ് ബാഗ് കണ്ടോ, എന്തോരം സാളും ഉണ്ടാവത്തില്ലേ ട്രാവലിംഗ് ബാഗ്. ഇതൊക്കെ ഇവിടെ കിട്ടും. ഇവിടെ വന്നേട്ടാ, ഇവിടെ വന്നാൽ മതി, ഇതെല്ലാം കിട്ടും നമുക്ക് ഇവിടെ. കണ്ടോ? അതുപോലെ ഇതാ ഇങ്ങനത്തെ ഐറ്റംസുകളുണ്ട്. ഇത് നല്ല സോഫ്റ്റ് കേട്ടാ, അടിപൊളി തുണി കണ്ടോ, നോക്കി നല്ല ഭംഗിയാണ്. ഊമൻ. ആ ഇതിനൊക്കെ എന്താ വില വരുന്നത്? ഇരുന്നൂറ് രൂപ ഇതിനൊക്കെ, വെറും ഇരുന്നൂറ് രൂപ. ഓക്കെ, അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് വരിക. ഈ ഇരുന്നൂറ് രൂപ മുതലുള്ള എല്ലാ ഐറ്റംസുകളും കിട്ടും നിങ്ങൾക്ക്. ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തെടുക്കാം അടിപൊളിയായിട്ട്.
ഇതെന്താ?
ഇത് ഇതൊക്കെയാണ് സോപ്പുകളൊക്കെയാണ്, ഓർഗാനിക് സോപ്പുകൾ തലതൊക്കെയാണ്.
പകരം തലവേദന
ആ ആ ആ
സോപ്പാണ് ആര്യവേപ്പ് പെരിങ്ങലം.
ആര്യ ഒന്നുകൂടി പറഞ്ഞോളൂ ആദ്യം മുതൽ.
ആര്യവേപ്പ് പെരിങ്ങലത്തിന്റെ സോപ്പാണ്. മുഖക്കുരു, ചൊറിച്ചില്, വിയർപ്പ്, ചുളിവ് അതിനൊക്കെ നല്ലതാണ്.
ഓക്കെ,
ഇത് പപ്പായയുടെ സോപ്പാണ്. പിഗ്മെന്റേഷന്, ഗ്ലോയിങ്ങിനൊക്കെ.
അടിപൊളിയായിട്ട് ഉപയോഗിക്കാം,
ഇത് ഡ്രൈ സ്കിന്നുകാർക്കും പിന്നെ ബേബീസിന് യൂസ് ചെയ്യാൻ പറ്റിയ മിൽക്ക് സോപ്പാണ്. ആ, ഇത് ചാർക്കോള് കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഓയിലി സ്കിന്നുകാർക്കാണ്.
ഉപയോഗിക്കാൻ പറ്റുന്ന ആ ഓയിൽ സ്കിന്നുകാർക്ക് പറ്റുന്ന സോപ്പാണിത്. ഓക്കെ, അടിപൊളി.
പിന്നെ ഒരു സോപ്പും കൂടി ഉണ്ട്. ഇത് മഞ്ഞൾ സോപ്പാണ്. മഞ്ഞൾ സോപ്പ് ഫംഗൽ ഇൻഫെക്ഷനും ചൊറിച്ചിലിനൊക്കെ നല്ലതാണ്.
മഞ്ഞൾ സോപ്പ്, ആഹാ, നല്ലതാണ്. ആ അടിപൊളി. ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നപ്പോൾ?
എല്ലാത്തിനും എഴുപത് രൂപയുള്ളൂ. ചാർക്കോളിന് മാത്രം നൂറ് രൂപ.
എഴുപത് രൂപ, നൂറ് രൂപ. ആ, ബാക്കിയെല്ലാം എഴുപത് രൂപ വരുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ സ്കിന്നിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഓരോരുത്തർക്കും ഓരോ പ്രത്യേകത സ്കിന്നിന് വേണ്ടിയിട്ടുള്ള മറ്റേ സ്കിന്ന് മറ്റേ ഡ്രൈ സ്കിന്ന് ആയവർക്കും അല്ലാത്തവർക്കും ഉപയോഗിക്കാൻ, മറ്റേ ഓയിൽ സ്കിന്നുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്.
ഓയിൽ സ്കിന്നുള്ളവർ
അപ്പോൾ ഈ മേളയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിതെല്ലാം മേടിക്കാം. ഒരു ഒരു കുടക്കീഴിൽ ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട് ഇവിടെ കേട്ടോ.
സുന്ദരന്മാരെ സുന്ദരന്മാരുടോ
അതെ, കോട്ടൺ ത്രെഡിൽ ഉണ്ടാക്കിയെടുത്ത മാല. അതെ അല്ലേ, അതെ അല്ലേ, ഉണ്ടായിരുന്നു. ആ, ഇത് കോട്ടൺ നൂലില് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ മുകളിൽ ഇതുപോലെ ഈ ചെലങ്കൊക്കെ ഉള്ളത് ഉണ്ടായിരുന്നു, അതിപ്പോ ഇവിടെ ഇല്ല, അത് കഴിഞ്ഞു. നല്ല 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 ഡ്രസ്സില്ലേ കാണാൻ, നല്ല ഭംഗിയുള്ള.
എട്ട് ഐറ്റം മിക്സ് ആയത് എല്ലാം കൂടെ എട്ട് ഐറ്റം വീട്ടിൽ കൊണ്ടുപോകാം.
എന്താണ് ഈ കൽപ്പാത്തി പപ്പടത്തിന്റെ പ്രത്യേകത?
വലുതുണ്ട്, വലുത് കൽപ്പാത്തി.
എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ചോദിക്കുന്നത്?
ചൊവ്വരിയും പച്ചരി അരച്ചു തരുന്നത്.
അതെ അല്ലേ, ആ ആ ഓക്കെ. ജൗവരി പച്ചരിയും കൂടി അറുപത് രൂപ
വലുതുണ്ട്, ഒരെണ്ണം അറുപത് രൂപ
കൊള്ളാട്ടോ, യഥാർത്ഥ ശരിക്കും ഒറിജിനൽ മുളക് തന്നെ.
വരുന്നത്. എടുത്തിട്ട് വരാം.
അടിപൊളി.
പപ്പടം മേടിക്കാം, പപ്പടം മേടിക്കാം, മസാല മേടിക്കാം, കറി മസാല.
ഇത് കിടിലൻ പപ്പടാട്ടോ. ഞാനൊരൊറ്റ ഈ കാണണം. ഇത് നോക്കിയാ, ഈ പപ്പടം കണ്ട, ഈ ഒരു പപ്പടം.
പച്ചരിയും ജൗവരിയും മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്നതാണ് ഈ പാലക്കാടൻ കൽപ്പാത്തി സ്പെഷ്യൽ പപ്പടം.
അതെ, ഇത്
അതാണ് അതിന്റെ പ്രത്യേകത.
ഇത് പപ്പടത്തിനെ ഈ കാണുന്ന പപ്പടത്തിന് അപ്പടം അപ്പളം എന്നും കൂടി പറയും, അപ്പളം എന്നും കൂടി പറയും.
അപ്പളം അപ്പളം അതെ.
പിന്നെ വേറെ ആവശ്യം അത് തമിഴ്നാട്ടിലൊക്കെ ഉള്ളതാണ് അപ്പളം, കേരളത്തിൽ പപ്പടം.
ഇതാണ് ഈ അച്ചപ്പം ഉണ്ടാക്കുന്ന സാധനം കണ്ടോ?
ആ
ഇതല്ലേ അച്ചപ്പത്തിന്റെ? ആ അച്ചപ്പത്തിന്റെ ഇത് അരിമാവിലിട്ട് മുക്കിയിട്ട് എണ്ണയിലാണ്ട് വെക്കുക.
ആദ്യം മുക്കില്
അപ്പൊ എണ്ണയിലാണ്ട് പിടിക്കും അത് ഇങ്ങല്ലേ അച്ചപ്പം.
പൊരിഞ്ഞ് വരുമ്പോൾ ഇതേന്നെ കിട്ടും അതിലേക്ക്.
അതിലേക്ക് പോവും. അതന്നെ മാവിലേക്ക് വെക്കാൻ.
ഇതിൽ എണ്ണ മുക്കിയിട്ട് വേണം മാവിലേക്ക്.
അതാണ് ഈ
ഒരു അടിപൊളി ഹെഡ് മസാജർ തല വെച്ച് തരണുള്ളത്. ആ നാല് മുട്ടയിടുന്ന ഇങ്ങനെ ഇങ്ങനെ ഉയ്യോ, എന്തൊരു സുഖ. ഒരെണ്ണം വാങ്ങിച്ചാലെത്തിയാ അത് ഹെഡ് മസാജർ
എന്താ ഹെഡ് മസാജർ അടിപൊളി സാധനമുണ്ട് സംഭവം. പക്ഷെ അത് ഇടുമ്പോ നമുക്ക് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. കല്ലേ കിടന്ന് കിട കിട കിട
കൊള്ളാല്ലേ?
സെറ്റുകളുണ്ടോ,
ആ എനിക്ക് തോന്നി
ഫർണിച്ചറുകൾ. ഇപ്പൊ നോക്കില്ല.
കൊള്ളാം. ഏ എന്താ dream cake?
Cream cake,
ഇത് എങ്ങനത്തെ ഫ്ലേവർ എന്താ?
flavour chocolate.
Chocolate. Oh
Chocolate, അതിൻ്റെ ഒരു ക്രീം, അതിൻ്റെ മുകളിൽ മിൽക്ക് ഡാർക്ക് കോമ്പൗണ്ട്, അതിൻ്റെ മിൽക്ക് കോമ്പൗണ്ട്, അതിൻ്റെ മുകളിൽ കാഷ്നട്ട്, അതിൻ്റെ മുകളിൽ ഫൈറ്റിൻ്റെ five
layer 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 layer
അപ്പൊ അതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടി ഉള്ളില് കയറി നമ്മള്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഐറ്റംസുകളുണ്ട് അല്ലേ? ഒത്തിരി ഐറ്റംസ്, അതായത് സാരി, അതുപോലെ തന്നെ അതുപോലെ പിന്നെ അതുപോലെ തന്നെ ബാഗുകൾ, അതുപോലെ തന്നെ അങ്ങനെ കുറെ ഐറ്റംസുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
കുറെ ഐറ്റംസ്.
അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള മെയിൻ ആയിട്ടുള്ള കാഴ്ചകൾ എന്ന് പറയുന്നത്.
അതെ, ഒരു ഒരു ഫാമിലിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കും.
ലഭിക്കാതെ
ജ്യൂസിന് ജ്യൂസ്, കന്നഡ കന്നഡ, പിന്നെ അപ്പം മറിച്ചിടാനുള്ള കയ്യല്, പിന്നെ ഉണ്ടാക്കാനുള്ള ചട്ടി, പിന്നെ ചീർപ്പിന് ചീർപ്പ്, ഫുൾ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
എല്ലാ
ഫുൾ എക്സിബിഷൻ തന്നെ അങ്ങനെ വേണം പറയാം.
എല്ലാ ഐറ്റംസും ഉണ്ട്. അതെ, ട്യൂഷൻ തന്നെ.
ഒരു പാലക്കാടൻ കൽപ്പാത്തി പപ്പടം കഴിച്ചിട്ട് ഇപ്പൊ നല്ല മുളകുള്ള കിടുക്കാച്ച സാധനം കഴിച്ചത് തോ എന്തായാലും കൊള്ളാം.
അപ്പൊ എരിവ്. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.
നന്ദി, നമസ്കാരം.